കൈപ്പമംഗലം പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന അമ്പത്തേഴാം നമ്പർ ഗ്രാമലക്ഷ്മി അങ്കണവാടിയിൽ ഇരുപത്തിമൂന്നാമത് പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിന് സംഘടിപ്പിച്ചു. രാവിലെ ഒമ്പത് മുപ്പതിന് ഈശ്വര പ്രാർത്ഥനയോടുകൂടി പരിപാടി ആരംഭിച്ചു. ടി കെ ഉബൈദു അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ anganavadi വർക്കർ ശ്രീമതി അനിത ധനഞ്ജയൻ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ മണി ഉല്ലാസ് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പുതിയതായി ചേർന്ന കുട്ടികൾക്ക് പൂക്കൾ സമ്മാനമായി നൽകി. സ്കൂളിലേക്ക് പ്രവേശനം നേടിയ കുട്ടികൾക്ക് വാർഡ് മെമ്പർ മണി ഉല്ലാസ് ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകി. തുടർന്ന് എല്ലാവർക്കും പോഷക ലഡു വിതരണം ചെയ്തു. എൽ എൽ സി അംഗങ്ങളായ P M Hamza, A M Abdullakutty, V K Ullasan, heroines ക്ലബിനെ പ്രതിനിധീകരിച്ച് പി എം മൻസൂർ എന്നിവർ ആശംസകൾ നേർന്നു. ആശാ വർക്കർ കൈരളി സുരേഷ് നന്ദി പറഞ്ഞു. കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി ഈ പരിപാടി മാറി. എല്ലാവർക്കും മധുരം പകർന്ന ഹീറോയിൻസ് ക്ലബിന് തിരിച്ചും മധുരം നൽകി എ എൽ എം സി മെമ്പറും അധ്യക്ഷനുമായ ടി കെ ഉബൈദു സന്തോഷം പകർന്നു. സമ്മാനങ്ങൾ വാങ്ങിയ കുട്ടി ടീച്ചർക്കും ആയയ്ക്കും തിരിച്ചും സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷം പകർന്നു. പരിപാടിയുടെ വിശദമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിൻ പാദപൂജ ചെയ്തിടുവാൻ എനിക്കെന്നും എന്നുമെന്നും മടിയാതെ തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഒന്നുപോലെ കണ്ടിടുവാൻ തോന്നേണമേ. സത്യമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും നീതിയാണ് ദൈവമെന്നും തോന്നേണമേ. നമസ്കാരം.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവേശനോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിൽ നമ്മൾ പുതിയ കുട്ടികളെ ആ, സ്വീകരിക്കുകയും നമ്മുടെ പുതിയ കുട്ടികളെ പറഞ്ഞയക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ വനിതാ ശിശു വികസന ക്ഷ- വകുപ്പിന്റെ ഏറ്റവും താഴേക്കിടയിൽ ഏ, പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അംഗൻവാടി. അതിലെ എല്ലാ അതിലെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഏ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, ആ മൂന്ന് മൂന്ന് ആറ് മാസത്തിനും മൂന്ന് വയസ്സിലുള്ള കുട്ടികൾ, പിന്നെ ത്രീ ടു സിക്സ് മൂന്ന് വയസ്സിനും ആറ് വയസ്സിനിടയിലുള്ള കുട്ടികൾ, പിന്നെ കൗമാരപ്രായക്കാർ, വയോജനങ്ങൾ. ഇത്രയും പേരാണ് ഞങ്ങൾ അംഗൻവാടിയിലെ ഗുണഭോക്താക്കൾ. പിന്നെ ഇത് പരിപാടി എന്ന് പറഞ്ഞ് രണ്ട് മീറ്റിംഗ് നടത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ആ, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്സുകളും നമ്മൾ അംഗൻവാടിയിൽ നടത്തുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ആരോഗ്യ പരിശോധന എല്ലാ മാസവും നമ്മൾ കുട്ടികളുടെ ഗ്രോത്തും ഹൈറ്റും വെയിറ്റും പരിശോധിക്കുകയും അവരുടെ ആരോഗ്യം എങ്ങനെയാണ് പോകുന്നതെന്ന് നമ്മൾ തീർച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതെ.
പറ്റി സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള എ എം അബ്ദുള്ള കുട്ടി സാഹിബ്, പി എം ഹംസ സാഹിബ്, ഉല്ലാസൻ, ഹീറോയിൻസിന്റെ ഭാരവാഹികളായിട്ടുള്ള മൻസൂർ, ഹിലർ, നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം കവർ ചെയ്യാനിവിടെ എത്തിയിട്ടുള്ള സുബിൻ, മറ്റു രക്ഷിതാക്കളെ, anganavadi വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മുടെ ഈ അംഗനവാടിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം ആണ് ഇന്ന് നമ്മളെ ഈ anganavadi നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉബൈദുക്ക, ഹംസക്ക, അബ്ദുള്ള കുട്ടിക്ക, ഉല്ലാസ്, നമ്മുടെ ഇതിൻ്റെ എല്ലാം നിങ്ങൾക്കെല്ലാം പ്രിയങ്കരനായ ഒരു സുവിനുണ്ട് ഇവിടെ. സുവിനാണ് നമ്മുടെ ഏഹ്, anganavadi. നിങ്ങൾക്ക് നാളെയും ഇത് കാണാ കാണുവാൻ വേണ്ടിയിട്ട് നമ്മുടെ anganavadi ഇപ്പോൾ പുതിയ വർഷത്തിലേക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിന്റെ പരിപാടി കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സുവിനോട് എത്തിയിട്ടുണ്ട്. കാണിച്ചു തരുവാൻ വേണ്ടിയിട്ട് സുവിനോട് എത്തിയിട്ടുണ്ട്. ഹീറോയിൻസിന്റെ മൻസൂർ, ഹിളർ, ബീരാൻ, എല്ലാവരെയും, ഹീറോയിൻസിന്റെ എല്ലാവരെയും, പ്രിയപ്പെട്ട നമ്മുടെ കുരുന്നു മക്കളെ, അമ്മമാരെ, രക്ഷിതാക്കളെ, സരീഷ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എല്ലാവരും കൂടിയിരിക്കുകയാണ്. കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് എൻ്റെ പ്രത്യേകം പ്രത്യേകം ആശംസകളും സ്നേഹവാക്കുകളും. നിങ്ങളോട് എന്താണ് ഇപ്പോൾ ഒന്നും പറയേണ്ട കാര്യമില്ല, കൊച്ചുമക്കളാണ്, നിങ്ങൾ എന്ത് പറയാൻ, അമ്മമാരോടാണ് പ്രത്യേകം പറയേണ്ടത്. ഈ അംഗനവാടിയുടെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
സ്നേഹമുള്ള വേദി അധ്യക്ഷൻ, ഉദ്ഘാടകർ, മറ്റുള്ള ആശംസാ പ്രസംഗകർ, പ്രത്യേകിച്ച് ഈ വേദിയിലെ പ്രധാന കക്ഷികളായ നമ്മുടെ കുഞ്ഞുമക്കളെ, രക്ഷിതാക്കളെ, മറ്റു ക്ലബാംഗങ്ങളെ, എല്ലാവർക്കും അമ്പത് വർഷമായി ഈ സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ട് എന്ന് നമുക്ക് മനസ്സിലാകും.
നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയത് ഇവിടെ കൂടിയവർക്ക് ഒക്കെ വളരെയധികം സന്തോഷം ഉള്ള ഒരു ദിവസമാണ്. നമ്മുടെയൊക്കെ നാളത്തെ പ്രതീക്ഷയായ നമ്മുടെ മക്കൾ പുതിയ ഒരു തുടക്കത്തിൻ്റെ, അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ തുടക്കത്തിൻ്റെ ഒരു ദിവസം. ഇന്ന് നമ്മളൊക്കെ നമ്മുടെ അധ്വാനത്തിൻ്റെ, നമ്മുടെ സമ്പത്തിൻ്റെ ഒക്കെ ഏറ്റവും കൂടുതൽ ചെലവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്. ഗവൺമെൻറ്റായാലും സംഘടനകളായാലും ഒക്കെ തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുകയും നമ്മുടെ സമ്പത്ത് ചെലവ് ചെയ്യുകയും ചെയ്യുന്നത്.
പ്രിയപ്പെട്ട കുരുന്നുകളെ, വേദിയിലിരിക്കുന്ന വൈസ് പ്രസിഡന്റ്, മറ്റു പ്രമുഖരെ, ഹീറോയിൻസിന്റെ ക്ലബ് അംഗങ്ങളെ, ഈ anganavadi പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ക്ലബിന്റെ എല്ലാ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകി നിർത്തുന്നു.
നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ ചേർത്തി കഴിഞ്ഞാൽ അതുകൊണ്ടേക്ക് പറഞ്ഞ കമ്മിറ്റി വിളിക്കുമ്പോൾ ആരെയും കാണാൻ, നമ്മൾ കമ്മിറ്റി വിളിക്കുമ്പോൾ കാര്യങ്ങൾ വന്ന് പറഞ്ഞാലേ ടീച്ചർ ടീച്ചറെ എന്തെങ്കിലും കാര്യങ്ങൾ ഗവൺമെന്റിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ഉണ്ടെങ്കിൽ ടീച്ചറെ ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിനാരും ഉണ്ടാവില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ഇതിവിടെ നല്ല രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും സഹകരിക്കണം. ടീച്ചർ ഞാൻ കമ്മിറ്റി നടക്കുന്ന സമയത്ത് എല്ലാവരും വിളിക്കണതാണ്, പക്ഷെ ആരും വരലുണ്ടാവില്ല.
അംഗനവാടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ മൈക്ക് തന്നിരിക്കുന്ന kaipamangalam ഗ്രാമപഞ്ചായത്താണ്. അതിന് നമ്മുടെ മെമ്പറെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
മുപ്പത്തിമൂന്ന് അംഗനവാടിക്കും ഉണ്ട് കേട്ടോ.
kaipamangalam പഞ്ചായത്തിൽ.
തന്നെ ഇത്രയും വർഷമായിട്ട് നമ്മൾക്ക് നമ്മളെ anganavadi ഇത്ര ഭംഗിയിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അതിപ്പോ നമ്മൾക്ക് പോകുന്ന കുട്ടികൾക്ക് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ മെമ്പറും വൈസ് പ്രസിഡന്റുമായ മണിച്ചിച്ചാണ് കേട്ടോ. വാ, പോണവര്.
ഇതൊക്കെ പ്രത്യേകതയുള്ള സാധനങ്ങളല്ലേ.
പ്രവേശനോത്സവത്തിനെത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.